ഇവിടെ ചെന്നൈയിൽ പൊങ്കൽ സീസണാണല്ലോ. ഞാൻ റേഷൻ കടയിൽ നമ്മളുടെ സാധാ റേഷൻ മേടിക്കാൻ വേണ്ടി പോയതാണ്. നമുക്കുള്ള പൊങ്കൽ കിറ്റിൻ്റെ ഡേറ്റ് വന്നിട്ട് സൺഡേ ആണ്. അപ്പോൾ നോർമൽ റേഷൻ മേടിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഒരു രണ്ട് രണ്ടര മണിക്കൂർ ക്യൂ നിന്ന് കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിയണത് പൊങ്കൽ കിറ്റ് മാത്രമേ കൊടുക്കൂ, അല്ലാത്ത നോർമൽ റേഷൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുമെന്ന്. അത്രയും നേരം ക്യൂ നിന്നിട്ട് നമുക്കത് കേൾക്കുമ്പോഴുള്ള ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ. അവസാനം ഞാൻ അവരോട് പറഞ്ഞ് വീട്ടിലേക്ക് വരാനുള്ള സമയമില്ല, പിന്നെ നമ്മൾ ആദ്യം ഈ ക്യൂ നിൽക്കണം. അങ്ങനെ അങ്ങേര് എന്നോട് പറഞ്ഞിരുന്നു അതിൻ്റെ ഇടയിൽ. പക്ഷേ ഞാൻ തമിഴിൽ അഗാധ പാണ്ഡിത്യം ഉള്ള കാരണം ഞാൻ പറ കേട്ടത് തെറ്റിപ്പോയതാണ്. എന്തായാലും സംഭവം കിട്ടി. കിറ്റിലുള്ളത് ഒരു കിലോ പച്ചരി, ഒരു കിലോ പഞ്ചസാര, ഒരു കരിമ്പ്, ഒരു സാരി, ഒരു മുണ്ട്. കാണിച്ചു തരാം കേട്ടോ സാരി. ഇതാണ് കരിമ്പ്. ഈ കരിമ്പിന് വേണ്ടിയിട്ട് അവിടെ ഭയങ്കര അടിപിടിയായിരുന്നേ. ചില കരിമ്പ് നല്ല തടിയുണ്ട്, ചില കരിമ്പ് വളരെ എന്താ പറയുക തടിയില്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇതാണ് കിട്ടിയ മുണ്ട്. മുണ്ട് ഒക്കെ കാണുമ്പോൾ കുഴപ്പമില്ല, ഒരു മുക്ക് മുക്കി കഴിഞ്ഞാൽ ഒക്കെ ഒന്ന് അങ്ങോട്ട് ചുരുങ്ങി പോവും. ഇതാണ് നമ്മളുടെ സാരി, പൊങ്കൽ സാരി. ഈ കരിമ്പിന് വേണ്ടിയിട്ടായിരുന്നു അവിടെ ആകെ പിടിയും വലിയും. അത്ര ടേസ്റ്റൊന്നുമില്ല കേട്ടോ. സാധാരണ ഈ കരിമ്പിനൊക്കെ ഒരു മധുരം ഉണ്ടാവില്ല, മധുരമില്ല. ഇനിയിപ്പോൾ അറിയില്ല, ഇനി പിള്ളേർ വന്നു കഴിഞ്ഞാൽ ഇതിനൊരങ്കായിരിക്കും. കണ്ണനും കിങ്ങിണിയും സോഫിയും മൂന്നാളും കൂടെ ഇത് കടിച്ച് തുപ്പി ഇവിടെ ഇട്ട് പിന്നെ ഞാൻ ഇവിടുന്ന് ഉടവാളെടുത്ത് ആകെ ബഹളമായിരിക്കും. കണ്ടോ, ഇതാണ് പൊങ്കലിന് കിട്ടിയ സാരി. ഇപ്പം തന്നെ ഇതിൽ മൊത്തം എന്താ പറയുക ഒരു കെട്ടുപഴക്കം വന്ന മാതിരിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് കോട്ടൺ ആണോന്ന് വെച്ചാൽ കോട്ടണുള്ള പോളിസ്റ്ററും ഇല്ല, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവം. ഇതാണ് ബോർഡർ. ഇവിടെ തമിഴ്നാട്ടിൽ പൊങ്കലിന് സാരി കൊടുക്കൽ തുടങ്ങിയ സ്ഥിതിക്ക് ഇനി കേരളത്തിൽ പ്രത്യേകിച്ച് ഈ തമിഴ് പാലക്കാട് കുറച്ച് മണ്ണാർക്കാട് ആ ഏരിയയിലൊക്കെ ഇനി എല്ലാ കടകളിലും ഈ സാരികളായിരിക്കും. അൻപത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട്. എനിവേ എന്തായാലും അത് കിട്ടിയല്ലോ, അതിൽ അതിലൊരു സന്തോഷം. അപ്പം ഇതാണ് ഇവിടുത്തെ പൊങ്കൽ വിശേഷം. ബാക്കി വീഡിയോ വഴിയേ. Okay, bye.